പരാജയമറിയാതെയാണ് ഇരു ടീമുകളും മുന്നേറിയത്. സ്പെയിൻ ക്വാർട്ടറിൽ ആതിഥേയരായ ജർമ്മനിയെ വീഴ്ത്തി സെമിയിൽ സ്ഥാനമുറപ്പിച്ചപ്പോൾ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പോർച്ചുഗലിനെ മറികടന്നാണ് ഫ്രാൻസിന്റെ മുന്നേറ്റം. ചാമ്പ്യൻഷിപ്പിൽ അഞ്ച് മത്സരങ്ങളും ജയിച്ച ഏക ടീമാണ് ലൂയിസ് ഡാലിയ ഫ്യൂന്തയുടെ സ്പെയിൻ. അതുകൊണ്ട് തന്നെ സ്പെയിനാണ് കളിയിൽ നേരിയ മുൻതൂക്കം. യൂറോ ചരിത്രത്തിൽ ഇതുവരെ ആരും നേടിയിട്ടില്ലാത്ത തുടരെ ആറ് ജയമെന്ന റെക്കോർഡാണ് ലാ റോജ ടീമിനെ കാത്തിരിക്കുന്നത്. പരിശീലകൻ ഫ്യൂന്തെ തന്ത്രങ്ങളിൽ വരുത്തിയ മാറ്റമാണ് ഫലത്തിൽ പ്രതിഫലിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. പന്ത് കൂടുതൽ വരുതിയിൽ നിർത്തുന്ന ടിക്കിടാക്ക ശൈലിയിൽ നിന്ന് ടീം ഏറെ മാറി. ജർമ്മനിക്കെതിരെ നാൽപ്പത്തെട്ട് ശതമാനവും ക്രൊയേഷ്യക്കെതിരെ നാൽപ്പത്തേഴ് ശതമാനവും മാത്രമായിരുന്നു ടീമിന്റെ പൊസഷൻ. വേഗമേറിയ പാസുകളും മുന്നേറ്റവുമാണ് പുതിയ ടീമിന്റെ മുഖമുദ്ര. ഇതുവരെ കളിച്ച അഞ്ച് യൂറോ സെമികളിലും നാലിലും സ്പെയിന് ജയിക്കാനായി. കഴിഞ്ഞ തവണ ഇറ്റലിയോട് തോറ്റു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അവസാനമായി യൂറോ കിരീടം ചൂടിയത്. നാലാം ഫൈനലാണ് ദിദിയർ ദേഷാമിന്റെ ഫ്രഞ്ച് ടീം ലക്ഷ്യമിടുന്നത്. ലോകകപ്പ് ഫൈനലിൽ അർജന്റീനയോട് തോറ്റതിനു ശേഷം ടീമിന്റെ പ്രകടനം പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിട്ടില്ല. യൂറോയിലും തപ്പിയും തടഞ്ഞുമായിരുന്നു ഫ്രഞ്ച് മുന്നേറ്റം. പ്രീ ക്വാർട്ടറിൽ ബെൽജിയത്തിനെതിരെ വിജയം നേടിയത് സെൽഫ് ഗോളിലാണ്. ക്വാർട്ടറിൽ ഗോൾരഹിത സമനിലയ്ക്ക് ശേഷം പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പോർച്ചുഗലിനെ മറികടന്നു. ഗോൾ വരൾച്ച നേരിടുന്ന ഫ്രാൻസിന് ക്യാപ്റ്റൻ കിലിയൻ എംബാപ്പയുടെ മോശം ഫോമും ആശങ്കയാണ്. പെനാൽറ്റി ഗോളിലും സെൽഫ് ഗോളിലുമാണ് ടീം ഇതുവരെ വിജയം നേടിയത്. എന്നാൽ എംബാപ്പെ ഉൾപ്പെടുന്ന മുന്നേറ്റ നിര സെമിയിൽ അവസരത്തിനൊത്ത് ഉയരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും പരിശീലകനും. Sports desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.